അസ്സലാമു അലൈക്കും. ധന്യ എന്നു പേരുള്ള ഒരു അമുസ്ലിം സഹോദരി എ പി ഉസ്താദിനെ കുറിച്ച് പലപ്പോഴും വീഡിയോ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇപ്പൊ പുതിയൊരു വീഡിയോ അവർ ചെയ്തിട്ടുണ്ട്. പാലക്കാട്ടിലുള്ള എ പിക്കാരി ധന്യ ഉസ്താദ് തന്ന കൈനീട്ടം ചിലതൊക്കെ പറയാനുണ്ട് എന്നുള്ള ഈ വീഡിയോ ഞാനൊന്ന് കാണാനിടയായി. ഈ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉസ്താദിനെ കുറിച്ച് പറയുന്നുണ്ട്. ഉസ്താദ് കൊടുത്ത രണ്ടായിരം കാണിക്കുന്നുണ്ട്. ഇതൊക്കെ അവർ അവർ ചെയ്യുന്നുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള ഹിന്ദു സഹോദരന്മാര്, സഹോദരികള്, ഇവർക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയൊരു മഹാ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. അത്തരത്തിലൊരു അനുഭവം നിങ്ങളോട് പറയണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ എത്തുന്നത്. ഒരിക്കല് മർക്കസ് നോളജ് സിറ്റിയിൽ പോയി ഞാൻ ആദ്യമായിട്ട്. അതിനൊരു കാരണമുണ്ട്, ഞാൻ പറയാം. മർക്കസിൽ ഒരു പ്രവാസി സംഘമുണ്ടായി. അതിന് പ്രത്യേക ഒരു ക്ഷണിതാവ് എന്നുള്ള നിലക്ക് ക്ഷണിക്കപ്പെട്ട ഒരാളായിരുന്നു. അങ്ങനെ ഞാൻ മർക്കസിലെത്തി പരിപാടിയൊക്കെ പങ്കെടുത്ത് പിന്നീട് ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പിരിയുന്ന സമയത്ത് കൗണ്ടറിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് നോളജ് സിറ്റി സന്ദർശിക്കാനുള്ള ഒരു പാസ് കിട്ടി. എന്നാൽ എല്ലാവർക്കും നോളജ് സിറ്റിയിലേക്ക് കയറാൻ പറ്റൂല. അങ്ങനെ വേറെ ഭാഗത്തുനിന്ന് വന്ന കുറച്ച് സുഹൃത്തുക്കളെ കാണാനിടയായി. അവർ കോഴിക്കോട്ടേക്ക് പോരുക. അപ്പൊ എന്നെ അവർ വണ്ടി കയറ്റി. അപ്പൊ തന്നെ അവരെ അഭിപ്രായം പറഞ്ഞു, നമുക്ക് നോളജ് സിറ്റി വരെ ഒന്ന് പോയാലോ. അങ്ങനെ ഞങ്ങൾ അന്ന് ആദ്യമായിട്ട് നോളജ് സിറ്റിയിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ആ ചെല്ലുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ എഫ് ബി ലൈവിൽ ഇട്ടിരുന്നു. ആ വീഡിയോ ഞാൻ എഫ് ബി ലൈവിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കും. അങ്ങനെ ഞങ്ങൾ മർക്കസ് നോളജ് സിറ്റിന്റെ ആ കവാടത്തിലെത്തി. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ അവിടെ എത്തിയിട്ട് ഞങ്ങളെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നതിന് മുമ്പ് അങ്ങനെ അന്ന് മൊബൈലും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റാതെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അപ്പൊ തന്നെ അവർ ജസ്റ്റ് കാറൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി പോരുക ചെയ്തത്. അപ്പൊ അവിടെ പള്ളിപ്പണി നടക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ കണ്ടു. പക്ഷെ അവിടെ ഒന്ന് പുറത്തിറങ്ങിയൊന്നുമില്ല, കാരണം അവർക്ക് തിരക്കുള്ള ആളുകളായിരുന്നു നമ്മളൊപ്പമുള്ളത്. അപ്പോൾ എന്റെ പാസ് എന്റെ പോക്കറ്റിലുണ്ട്. അതിലുള്ള ഒരാളെ പാസിലാണ് ഞങ്ങൾ കയറി കണ്ടത്. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിലെത്തിയതിന് ശേഷം നമ്മളൊരു സുഹൃത്തിനോട് പറഞ്ഞു, എടാ എനിക്ക് നോളജ് സിറ്റി സന്ദർശിക്കാനുള്ള ഒരു പാസ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞടാ എന്നാ നമുക്ക് പോവാ എന്ന് പറഞ്ഞു. അവന്റെ വണ്ടി എടുത്ത് ആരും അറിയണ്ട, നമുക്ക് രണ്ടാൾ കൂടി പോവാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി. അപ്പൊ നല്ല മഴയുള്ള ഒരു സമയത്താട്ടോ രണ്ടാമത് നമ്മൾ പോകുന്നത്. അന്ന് ആ വയനാട് ആദ്യം നടന്ന ഉരുൾപൊട്ടൽ ആ സമയത്താണ്. അന്ന് അവിടെ പണി നടക്കുന്ന കാരണം ഞങ്ങൾ ചെന്നപ്പോൾ അത് ആദ്യ ഗേറ്റിലൂടെ ഞങ്ങൾ കടത്തി വിട്ടില്ല, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞു സെക്യൂരിറ്റി ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചില്ല. ഞങ്ങളോട് പറഞ്ഞു രണ്ടാമത്തെ ഗേറ്റിന് മുകളിൽ അതിലൂടെ കയറിയാൽ നിങ്ങൾക്ക് അവിടെ കുറച്ച് ആൾക്കാർക്ക് താമസിക്കാൻ ഉണ്ടാക്കിയ വില്ലകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം, അങ്ങനെ നിങ്ങൾക്ക് പുറത്തു പോകാറോ. ഏതായാലും വന്നതല്ല, അത് കാണാന്നുള്ള അതിലൂടെ പോയി. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് വണ്ടിയൊക്കെ കയറ്റി ഞങ്ങൾ അവിടെ അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മെല്ലെ പള്ളിൻ്റെ അവിടേക്ക് ഇങ്ങനെ നടന്ന്, രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പൊ ആൾക്കാരൊന്നും അധികം ശ്രദ്ധിക്കണമൊന്നുമില്ല. അപ്പൊ അങ്ങനെ നടന്ന് പള്ളിയിലെ പണികൾ അവിടെ ഓരോന്നിങ്ങനെ നടക്കുന്നുണ്ട്. വലിയ പടുകൂറ്റൻ വലിയ ഇരുമ്പിന്റെ വലിയ ദണ്ടുകളൊക്കെ അങ്ങനെ കൊടുത്തിട്ട് ഒരുപാട് ഇരുമ്പിന്റെ ഇതായിട്ടാണ് അവിടുത്തെ ഫില്ലറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ആ സംഭവമൊക്കെ ഞാൻ കാണുണ്ടായി. അങ്ങനത്തെ അത്തരത്തിലുള്ള ഒരുപാട് വർക്കൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മളെ ഒപ്പം ഉണ്ടായിരുന്ന എന്റെ സുഹൃത്ത് സംസു ഓനെന്റെ മൊബൈലെടുത്തത് ഇങ്ങനെ വീഡിയോ എടുക്കൽ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു സെക്യൂരിറ്റി വന്നു. സെക്യൂരിറ്റി വന്ന് ഞങ്ങളെ വിളിച്ച് സംസുനോട് ആ ഫോണത്തെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു, ഫോട്ടോസൊക്കെ എടുത്ത്. ആ നല്ല നിലക്കാണ്, വളരെ നല്ല നിലക്ക്. നിങ്ങൾ എവിടുന്നാണ് വരുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ പ്രവാസിയാണ്, ഇങ്ങനെ വന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സ്നേഹം ഇടപെടലൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി. ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് നമ്മളോട് ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പേര് ചോദിച്ചു. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. പറഞ്ഞത് ഒരു മുസ്ലിം നാമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഞാൻ അങ്ങനെ നോക്കി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക്. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ മുസ്ലിം അല്ല, എനിക്ക് ഇവര് തന്ന ജോലിയാണിത്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ഞാൻ കൂടുതൽ ചോദിച്ചറിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് വലിയ ഭാരിച്ച ജോലികളൊന്നും ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. ചെറിയ ഇതുപോലുള്ള സെക്യൂരിറ്റി പണികളും ഒക്കെ ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ വീട് ഈ നോളജ് സിറ്റിക്ക് അടുത്തുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിന് അവിടെ ജോലി കിട്ടുന്നത്. അവർ മർക്കസുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് ബന്ധപ്പെട്ട് അങ്ങനെ അവർ ജോലി കൊടുക്കുകയാണ് കൂടുതൽ ജോലി. അപ്പോ ഈ വലിയ ഈ പള്ളിന്റെ അടുത്തുള്ള സെക്യൂരിറ്റി പോലും ഈ അമുസ്ലിം സഹോദരനാണ് എ പി ഉസ്താദ് ഏൽപ്പിച്ചിട്ടുള്ളത് കേട്ടോ. എ പി ഉസ്താദിന്റെ ഈ മർക്കസ് അധി നോളജ് സിറ്റിയുടെ അധികാരികൾ ഈ നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ട് ഇന്നെ വളരെ അത്ഭുതമായി എനിക്കിത് കണ്ടപ്പോ. കാരണം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ഫോട്ടോസോ വീഡിയോസോ ഒന്നും അതുവരെ പുറത്തു പോയിട്ടില്ല. അങ്ങനത്തെ ഒരു വലിയൊരു ഭാഗത്ത് ഒരു സെക്യൂരിറ്റി ആയിട്ടുള്ള നിർത്തിയിരിക്കുന്ന ഒരു അമുസ്ലിം സഹോദരനെ എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി. അതിനെക്കുറിച്ചും ഞങ്ങൾ കുറച്ചു നേരം സംസാരിക്കണ്ടായി. ഒരുപാട് ഞങ്ങൾ താഴത്തൊരു ഭാഗം തന്നെ ഉണ്ടായിരുന്നു. അവിടെ ഗസ്റ്റുകളൊക്കെ സ്വീകരിക്കാനും ഇരുത്താനും സംസാരിക്കാനും അവിടെ ഇരുത്തിയിട്ടാണ് മൂപ്പര് സംസാരിക്കുന്നത്. അതൊരു അമുസ്ലിം സുഹൃത്ത് നോളജ് സിറ്റിയുടെ കാര്യങ്ങളും അവിടെ വരാൻ പോകുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ച് തരിക. അതെനിക്ക് നന്ന് വളരെ അത്ഭുതമായി. അത് നമ്മൾ ആദ്യം നമ്മൾക്ക് മർക്കസ് നോളജ് സിറ്റിയെ കുറിച്ച് പറഞ്ഞു തന്നത്, അതിന്റെ ഓരോ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഒരു മുസ്ലിം സുഹൃത്തായിരിക്കുന്ന ഒരു ഒരു സെക്യൂരിറ്റിക്കാരനാണ് എന്നറിഞ്ഞപ്പോൾ വളരെ കൗതുകം തോന്നി. അപ്പോൾ ഉസ്താദ് ചെയ്യുന്ന നന്മകളും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അതിനൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ വരുന്ന ഉസ്താദുമാര്, അവിടെ ഇടപെടുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഹക്കീം ഉസ്താദ്, ഇങ്ങനെ കുറിച്ച് ഉള്ള ആളുകളെ കുറിച്ചൊക്കെ ആ സഹോദരന്റെ വാക്കുകൾ കേട്ടപ്പോൾ എന്തോന്നില്ലാത്ത വളരെ അത്ഭുതം ഞങ്ങൾക്കുണ്ടായത്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഒരു ഭാഗങ്ങളൊക്കെ ഇദ്ദേഹം ഞങ്ങളോടൊപ്പം ഇങ്ങനെ നടന്ന് ഞങ്ങൾക്ക് നടന്ന് കാണിച്ചു തന്നിട്ടോ. ഭയങ്കര കൗതുകമായി. അദ്ദേഹം തന്നെ നടന്ന് കാണിച്ചു തരിക, ഓരോ ഭാഗത്തെ കുറിച്ച് പിന്നീട് ഞങ്ങൾക്ക് പറഞ്ഞു തരിക. അപ്പോ അപ്പൊ എ പി ഉസ്താദിന്റെ നന്മകൾ അങ്ങനെയാണ്. അപ്പൊ അത് ആ മുസ്ലിങ്ങളോട് മുസ്ലിങ്ങളോട് എന്നൊന്നും ഭേദമൊന്നുമില്ല. അപ്പൊ ധന്യ ധന്യക്ക് ആ ഒരു നന്മകൾ കണ്ടപ്പോ ധന്യ അത് വീഡിയോ ആക്കി ചെയ്തു. അപ്പൊ ധന്യ ഏൽക്കേണ്ടി വന്നൊരു വാക്കാണ് പാലക്കാട്ടിലുള്ള എ പിക്കാരി ധന്യ എന്നുള്ളത്. അപ്പോ ഉസ്താദിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി കഴിയുക. നമ്മൾക്ക് ഒരുപാട് സംശയങ്ങൾ ഡൗട്ടൊക്കെ ഉണ്ട്. ഓരോ ഭാഗങ്ങളും നേരിട്ട് പോയിട്ട് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മർക്കസൊക്കെ ഒന്ന് നേരിട്ട് കാണണം. ഞാൻ പോയിട്ടുണ്ട്, മർക്കസിന്റെ എല്ലാ ഭാഗങ്ങളും നടന്ന് കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു കോൺഫറൻസ് പോലെ മർക്കസിന്റെ ഒരു ഹാളിൽ വിളിച്ച് നമ്മളൊക്കെ ഇരുത്തി മർക്കസിനെ കുറിച്ച് ഒരുപാട് ഡൗട്ട് തീർത്തു വന്ന ആളാണ് ഞാൻ.
അറിയോ? അതിനെക്കുറിച്ചൊക്കെ വേണമെങ്കിൽ നമ്മൾ വിശദമായിട്ട് ഇനി കൂടുതൽ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് മറ്റൊരു വീഡിയോ ചെയ്യേണ്ട ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.